കുഞ്ഞുങ്ങളുടെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള ചിരി കാണാൻ തന്നെ ഭംഗിയാണ്. വളർന്നു വന്ന് മാസങ്ങളും വർഷങ്ങളും എടുത്താണ് പല്ലുകൾ പൂർണ്ണ വളർച്ചയിലെത്തുന്നത്. ആദ്യം പല്ലുകൾ ഉണ്ടാവുകയും പിന്നീട് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകുമ്പോൾ മുപ്പത്തിരണ്ട് സ്ഥിരമായ പല്ലുകൾ ഉണ്ടാവുകയുമാണ് പതിവ്. എന്നാൽ പതിവിലും വിപരീതമായി മുപ്പത്തിരണ്ട് പല്ലുകളുമായി ജനിച്ച പെൺകുഞ്ഞിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ അമ്മയാണ് വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പല്ലുകളുമായി കുട്ടികൾ ജനിക്കുന്ന അപൂർവ അവസ്ഥയാണ് നേറ്റൽ teeth ആണ് ഇതിന് പിന്നിൽ. ഈ അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകുകയാണ് ഈ വീഡിയോ പങ്കിട്ടതെന്ന് കുഞ്ഞിൻ്റെ അമ്മ പറയുന്നു. കുട്ടിയെ കണ്ടിട്ട് പേടി തോന്നുന്നുവെന്നും കുട്ടികൾ പല്ലുകൾ അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്നും തുടങ്ങിയ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. വായിൽ പല്ലുകളോടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന അവസ്ഥയാണ് നേറ്റൽ teeth. ഈ അവസ്ഥ കുട്ടികൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടില്ലെങ്കിലും അമ്മമാരെ സംബന്ധിച്ച് മുലയൂട്ടുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കൂടാതെ പല്ല് പൊട്ടുന്ന അവസ്ഥയിൽ കുട്ടി അത് കഴിക്കാനുള്ള സാധ്യതയുമുണ്ട്.